ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാഷകൻ്റെ പുസ്തകം ആറാം അധ്യായം ആറാമത്തെ വാക്യം. എല്ലാവരിൽ നിന്നും സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക, എന്നാൽ ആയിരത്തിൽ ഒരുവനിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ. പരീക്ഷിച്ചറിഞ്ഞേ സ്നേഹിതനെ സ്വീകരിക്കാവൂ, വേഗം അവനെ വിശ്വസിക്കുകയുമല്ല. ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണിത്. നമുക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരിൽ നിന്നും സൗഹൃദം അതവരിഷ്ടപ്പെടുന്നെങ്കിൽ സ്വീകരിക്കുന്നതിന് തെറ്റില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുന്ന ഉപദേശങ്ങൾ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, നമ്മുടെ ഇൻഫർമേഷന് വേണ്ടിയുള്ളത്. രണ്ട്, നമ്മുടെ ഫോർമേഷന് വേണ്ടിയുള്ളത്. നമ്മുടെ ഇൻഫർമേഷന് വേണ്ടി നമുക്ക് ഈ ഭൂമിയിൽ എന്ത് കാര്യങ്ങളും വായിക്കാൻ പറ്റും. പുസ്തകങ്ങൾ വായിക്കാം, സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കേൾക്കാം, അങ്ങനെ പല പല ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടാനിടയായിത്തീരും. ഇതിൽ പറയുന്ന എല്ലാ ഇൻഫർമേഷൻസും സത്യമല്ല. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് എടുക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഇരുമ്പപ്പുളി എന്ന് പറയുന്ന ഒരു പുളി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തടിയിലിങ്ങനെ ഉണ്ടാകുന്നൊരു പുളിയാണ്. അപ്പോൾ അത് ഉപ്പിലിട്ടും മറ്റു രീതിയിലൊക്കെ മുൻകാലങ്ങൾ ഉപയോഗിച്ചിരുന്നു. ചില ആളുകൾ അത് കൊളസ്ട്രോൾ മാറാൻ നല്ലതാണെന്ന് പറഞ്ഞ് എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് എനിക്ക് അറിയാനിടയായി തീർന്നു, ആരുടെ ഉപദേശം കേട്ട് ഇരുമ്പപ്പുളി ജ്യൂസ് അടിച്ച് എല്ലാ ദിവസവും അവർ കുടിച്ചുകൊണ്ടിരുന്നു, കൊളസ്ട്രോൾ മാറാനാണ്. അധികം താമസിയാതെ അയാളുടെ കിഡ്നി ഡാമേജായിപ്പോയി. അപ്പോൾ ഇത് ഉപദേശമാണ്, പക്ഷേ ആ ഉപദേശം നമുക്ക് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഇൻഫർമേഷൻ ലോകത്തിൻ്റെ, പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി വളരെയധികം വികസിച്ചതുകൊണ്ട് അനേക ഇൻഫർമേഷൻ പണ്ടത്തേതിനേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടും. പക്ഷേ നമ്മുടെ ഫോർമേഷന് വേണ്ടി നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ത് എന്നത് ദൈവത്തിൻ്റെ ജ്ഞാനത്തോടും അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ വ്യക്തികളോട് ഉപദേശം ആരാഞ്ഞുകൊണ്ടും മാത്രമേ നമുക്ക് സ്വീകരിക്കപ്പെടേണ്ട നമ്മുടെ ഫോർമേഷന് വേണ്ടിയുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ ജീവന് തന്നെ അപകടം വരുത്തി വച്ചേക്കാം. ദൈവം സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.